ഹായ്, ഈ പ്രകൃതി എത്ര സുന്ദരമാണല്ലേ. ഞാൻ നിങ്ങളെ ഒരു സുന്ദരമായൊരു വീഡിയോ കാണിച്ചു തരാനാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പരമാവധി നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. കാരണം ഒരുപാട് ദിവസം മാസങ്ങളോളം വെയിറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ പരമാവധി സപ്പോർട്ട് ഉണ്ടാവുമല്ലോ അല്ലേ? ഗൈസ്, ഇത് കുറേ ദിവസമായിട്ട് ഇങ്ങനെ കാണുന്നു. ഇത് വീടിൻ്റെ തിരുമ്പണൊക്കെ തിരുമ്പുന്ന വാഷിംഗ് മെഷീന് ഒക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ നമ്മുടെ വണ്ടി ഇവിടെ നിർത്തൽ, ബാത്റൂമിൻ്റെ ഒക്കെ ഏരിയ. പക്ഷേ ഇത് 2 ദിവസമായി ഇങ്ങനെ, 2 ദിവസമല്ല 2-3 ദിവസമായി ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ കാണുന്നു. ഇതെന്താ വെച്ചിട്ട് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് രാവിലെയാണ് പിന്നെ വന്ന് നോക്കുമ്പോൾ ഇത് ഇത്രയും വലുതായിരുന്നു. ഇത് തലയിൽ മുട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മുകളിലേക്ക് പിടിച്ച് കെട്ടിയതാണ്. ഇന്ന് രാവിലെ നോക്കി നോക്കുമ്പോൾ ഒരു കറുത്തിട്ടുള്ളൊരു കൊക്കൊക്കെ വളഞ്ഞിട്ടുള്ളൊരു കുരുവി കൂടുണ്ടാക്കുന്നതാണ്. നല്ല രസമുണ്ട് കേട്ടോ സംഗതി. നമുക്കിത് എവിടം വരെ എത്തുന്നു നോക്കി നോക്കാം. ഓക്കെ, കൂട് ഏകദേശം ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ മരത്തിൻ്റെ ഒക്കെ തൊലി, അതുപോലെ തന്നെ നാര്, അതുകൊണ്ടൊക്കെയാണ് ഇതുണ്ടാക്കണത്. കണ്ടോ, അതുമാതിരി തന്നെ ഇതിലൊരു പതി വരുന്നുണ്ട്. ഇതൊരു കൂട് സെറ്റാക്കാനുള്ള പരിപാടിയാണ് തോന്നുന്നു. അതേമാതിരി തന്നെ ഇതിൽ ഈ സൈഡിൽ വേറൊരു പൊത്തുകൂടിയും കാണാനുണ്ട്. അതൊക്കെ റെഡിയായി വരുന്നുള്ളൂ ഏകദേശം. പിന്നെ സാധനങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങനെ സെറ്റാക്കിയിട്ട് വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓരോ വീഡിയോസും ഇങ്ങനെ ഞാൻ ദിവസം ഓരോന്നിട്ട് നമുക്ക് നോക്കി നോക്കാം. എത്ര ദിവസം പിടിക്കും ഇത് കൂട് റെഡി ആവാൻ, എത്ര ദിവസം പിടിക്കും എന്നൊക്കെ നോക്കാം നമുക്ക്. ഇവനാണ് കൂടുണ്ടാക്കുന്ന ആള്. രണ്ടുപേരുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഇരിക്കുന്നത് കാരണം അവന് ആ കൊമ്പിൽ ആ കൊക്കിൽ ചെറിയൊരു നാരിങ്ങനെ കൊക്കിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടുന്ന് പോകുന്നത് നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ അവനെ ഡിസ്റ്റർബ് ചെയ്യണ്ട, നമുക്ക് മാറി നിൽക്കാം. അവൻ കൂട് റെഡി ആയിക്കോട്ടെ അല്ലേ. കൊമ്പിൽ കണ്ടോ, അല്ല കൊക്കിൽ കണ്ടോ ചെറിയ നാര്. അപ്പോൾ രണ്ട് പേരാണ് കൂടുണ്ടാക്കുന്നത്. അതിലൊരാളാണ് ഇപ്പോൾ ഇരിക്കുന്നത്, ഒരാൾ പുറത്ത് പോയി. ഓക്കെ, നമുക്കിനി ക്യാമറ കൂടിൻ്റെ അടുത്ത് വെച്ചിട്ട് ഷൂട്ട് ചെയ്യാം. ഇതാ ഒരാളുടെ ശബ്ദം കൂടി കേൾക്കുന്നുണ്ട്, നമുക്ക് നോക്കി നോക്കാം ആരാന്നുള്ളത്. ഇവരെ സമ്മതിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഈ മഴക്കാലത്ത് ഈ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് എവിടെ നിന്നാണ് ഈ ഉണങ്ങിയ മരത്തിൻ്റെ തൊലി, അതുപോലെ തന്നെ നാര്, ഇതൊക്കെ കിട്ടുന്നത് എവിടെ നിന്നാണാവോ? അതുപോലെ തന്നെ അതും വെച്ചിട്ട് ഇവർ ഈ കൂട് റെഡിയാക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് അത്ഭുതം തോന്നും. കാരണം എത്ര ചെറിയൊരു കുരുവിയാണെന്നറിയോ, അതോ നല്ല വളഞ്ഞ വലിയൊരു കൊക്കുണ്ട്. നല്ല അടിപൊളി മനോഹരമായ ഒരു സംഭവം കേട്ടോ. കാണാൻ തന്നെ നല്ല രസമാണ് അവരുടെ ആ ഒരു വർക്ക് കാണാൻ. എന്തായാലും നമുക്ക് കിളീനെ കാണാം.
ഇതാണ് പെൺകിളി. ഇതിൻ്റെ വയറിൻ്റെ ഭാഗത്തൊരു വെള്ള നിറം കാണുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ കൂടെയുള്ള കിളി ആൺകിളിയാണ് തോന്നുന്നു. അതിനൊരു ബ്ലാക്ക് നിറം കാണുന്നത്. എന്തായാലും രണ്ട് കാളും നല്ല തകൃതിയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം അമ്മക്കിളി മുട്ടടാരായിക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഒരു ഗ്യാപ്പ് കൂടെ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ അവർ കൂട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് തുടർന്നുള്ള വീഡിയോസ് ഷൂട്ട് ചെയ്യാം. ഇതിനകത്ത് രസകരമായൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ രണ്ട് പേരും തകൃതിയായിട്ട് കൂടിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിൽ ലാസ്റ്റ് ഈ ആൺകിളി പെട്ടെന്ന് അവിടുന്ന് എസ്കേപ്പായി. അമ്മക്കിളി മുട്ടയിട്ടതിന് ശേഷം പിന്നെ ആൺകിളി പെട്ടെന്ന് എസ്കേപ്പായി. പിന്നെ ആളെ കണ്ടിട്ടില്ല. പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ കാണാൻ പറ്റിയത്. ഇതിൽ എങ്ങനെയാണ് ഈ മരത്തിൻ്റെ തൊലി വെച്ചിട്ട് ഈ നൂല് പോലത്തെ നാര് കൊണ്ട് ഈ വർക്ക് ചെയ്യണതെന്ന് എത്ര ആലോചിച്ചിട്ടൊരു പിടി കിട്ടണില്ല. കണ്ടോ, അമ്മക്കിളിയാണ് ഇപ്പോൾ ആ പിന്നെ ഫസ്റ്റ് വന്ന് പോയത്. ഇനി രണ്ടാമത് പിന്നെ വരുന്നത് കറുത്തിട്ടൊരു കിളിയാണ്, കറുപ്പ് കിളിയായിട്ട്, കറുപ്പ് കളറിൽ. രണ്ടാളും നല്ല ഹെൽപ്പാട്ടോ, നല്ല സഹകരണത്തോടു കൂടെയാണ് കൂടിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പോൾ വന്നത് അമ്മക്കിളിയാണ്. അമ്മക്കിളിയുടെ പിന്നെ അടിഭാഗത്ത് ഇങ്ങനെ ഒരു വൈറ്റ് കളറുണ്ട് കണ്ടോ.
ഗായ്സ് നോക്കൂ, ഇത് ഇന്നത്തെ പിന്നെ കൂടിൻ്റെ ഒരു ഫിനിഷിംഗ് ആണ്.
ഏകദേശം അതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ കൊക്ക് പുറത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കാം.
എത്ര മനോഹരമായിട്ട് അവർ പണിയെടുത്ത് നോക്കിയ നല്ല രസമുണ്ടല്ലേ. കവാടൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. ചെറിയ നമ്പ് നാര് കൊണ്ട് കവാടൊക്കെ ഉണ്ടാക്കിയിട്ട് കണ്ടോ. ഇപ്പം ശരിക്കൊരു കൂടിൻ്റെ ഷേപ്പ് വന്നിട്ടുണ്ട്. ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കട്ടെ. എൻ്റെ പുറകിൽ ആളുണ്ട്. സാധനങ്ങൾ കൊടുന്നിങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എത്തരി ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കവാടം വെറുതെ തോന്നുന്നു, അത് വെറുതെ ഫിറ്റ് ചെയ്ത് തോന്നുന്നു. പക്ഷേ ഇതാണ് യഥാർത്ഥത്തിലുള്ള ഡോറ് വരുന്നത്.
എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടാത്ത വേറൊന്നല്ല, ഈ ആൾപ്പെരുമാറ്റമുള്ള സ്ഥലത്ത് ഇവന്മാർ ഈ കൂട് കൊടുന്ന് വെക്കണത് എന്തുകൊണ്ടായിരിക്കും? അറിയുന്നവരൊന്ന് പറയണം കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് എൻ്റെ ഫ്രണ്ട്സായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് അതൊരു ഭാഗ്യലക്ഷണമാണെന്നാണ് പറഞ്ഞത്. എന്ത് ഭാഗ്യം? ഒന്നാമത് വേറൊന്നല്ല, രാവിലെ മക്കളും വൈഫും സ്കൂളിൽ പോവും, ഞാൻ ഷോപ്പിലേക്കും പോരും. അപ്പോൾ അവർക്ക് സുഖമായിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ ഇങ്ങനെ വിലസാം. എനിക്ക് തോന്നുന്നത് അതുകൊണ്ടായിരിക്കാം. എന്തായാലും അവരെ കൂടെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഗായ്സ് നോക്കൂ, കണ്ടോ, ഈ മഴക്കാലത്ത് ഇവന്മാർക്ക് എവിടുന്നാണ് ഈ ഉണങ്ങിയ മരത്തിൻ്റെ തൊലി, അതേമാതിരി തന്നെ നാര്, തുപ്പ്, ഇതൊക്കെ എവിടുന്ന് കിട്ടിയാണാവോ?
ഇത് കുറച്ച് താഴത്തായിരുന്നു കേട്ടോ. ഞാനാണ് പിന്നെ തല മുട്ടലൊടത്തി. ഇവന്മാരുടെ കൂട് അത്രയും ലെങ്തായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഈ ഭാഗം കട്ട് ചെയ്യുകയും ചെയ്തു, അതേമാതിരി തന്നെ പിന്നെ ഒന്ന് ഉയർത്തി കെട്ടി കൊടുക്കുകയും ചെയ്തു. കണ്ടോ, അയൽ കെട്ടിയ കയറിൻ്റെ തുപ്പത്താണ് ഇത് തുടങ്ങിയിരിക്കുന്നത് വർക്ക്. എൻ്റെ കാഴ്ചപ്പാടിലൊരു 90% പണി കഴിഞ്ഞിരിക്കണു. ഇനി അവന്മാർക്ക് ഇൻറ്റീരിയർ വർക്കും ജിപ്സത്തിൻ്റെ വർക്കൊക്കെ ഉണ്ടാണാവോ. ഇത്രയും പെട്ടെന്ന് നല്ല ധൃതി പിടിച്ചിട്ടുള്ള പണിയാണ് കേട്ടോ. മുട്ടണ മുട്ടിയിട്ട് നടക്കുക തോന്നുന്നു.
ഗൈസ്, അങ്ങനെ നമ്മുടെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ അമ്മക്കിളി മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ
അമ്മക്കിളി ഇപ്പം അതിനകത്ത് പിന്നെ എന്താ പറയുക, അടയിരിക്കുന്നുണ്ട്. ആണ്ടോ കൊക്ക് കാണുന്നുണ്ടോ? അതിൻ്റെ കവാടം വരുന്ന അപ്പുറത്താണ്. പക്ഷെ നമ്മളവരെ ശല്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അടയിരുന്നിട്ട് അത് വിരിഞ്ഞതിന് ശേഷമാണ് പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മുട്ട കാണിച്ചു തരാം. ഒന്നോ രണ്ടോ മുട്ട ഉള്ളു തോന്നുന്നു കേട്ടോ, എനിക്ക് സംശയമുണ്ട്. കണ്ടോ, കൊക്ക് കാണുന്നുണ്ടോ? അപ്പോൾ ആളായിരിക്കണു, അടയിരിക്കാണ്. അപ്പോൾ നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഓക്കെ, എന്തായാലും അടിപൊളിയായിട്ട് നമുക്കിത് ഷൂട്ട് ചെയ്യാനും നമ്മുടെ ഫോളോവേഴ്സിനെ കാണിക്കാനും പറ്റി. കണ്ടോ, ആൾ മുട്ട കെട്ടോക്കുമ്പോൾ അതിന് ഭയമില്ലാതായിരിക്കണു. അത്രയും നമ്മളായിട്ട് സൗഹൃദമായി എന്നർത്ഥം. കണ്ടോ, കൊക്ക് കാണുന്നുണ്ടോ? അമ്മക്കിളായിരിക്കണു. അപ്പോൾ നമ്മൾ കൂടുതൽ ഡിസ്റ്റർബ് ചെയ്യണ്ട.
എത്ര ദിവസം അവിടെ ഇരിക്കേണ്ടി വരും എന്നറിയില്ല കേട്ടോ.
ഓക്കെ എന്നാലും നമ്മൾ പിന്നെ പരമാവധി മാക്സിമം കാണിച്ചു തരുന്നുണ്ട്. കണ്ടോ, അമ്മക്കിളിയായിരിക്കണം അതിനകത്ത്. കണ്ടോ? ഓക്കെ, അപ്പോൾ പുറത്ത് പോവുകയാണെങ്കിൽ നമുക്ക് ആ മുട്ടയുടെ ഫോട്ടോ എടുക്കണം എന്നുണ്ട്. കാരണം ഏകദേശം എത്ര വലിപ്പമുണ്ടെന്നൊക്കെ അറിയാമല്ലോ നമുക്ക്. ഓക്കെ, അപ്പോൾ അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട.
ഗൈസ്, അമ്മക്കിളി കൂട്ടിന്ന് പുറത്ത് പോയിക്കോണം കേട്ടോ.
Thank you.
ആ ഗ്യാപ്പ് നോക്കിയിട്ട് നമ്മൾ കൂട്ടിനകത്തെ മുട്ട ഒന്ന് എടുത്ത് നോക്കി നോക്കാം. മുട്ട എത്ര ഉണ്ട്, എന്താ ലെവല് എന്നൊന്നും അറിയില്ല. നമുക്ക് നോക്കി നോക്കാം. ആ കാണാനില്ല, മുട്ട കാണാനില്ല. ഓ, ഫ്ലാഷ് ഓണാക്കി നോക്കാം. ഫ്ലാഷ് ഓണാക്കിയിട്ടേ നോക്കി നോക്കാം. ഓക്കെ, ഫ്ലാഷ് ഓണാക്കിയിട്ടുണ്ട്. മുട്ട ചെറിയ കൂടാട്ടോ, അത് കാരണം ഫോൺ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക്. ആഹാ, മുട്ട കാണുന്നില്ല. ഉണ്ട്. അയ്യവ, രണ്ട് മുട്ട. ആ കണ്ടോ കണ്ടോ കണ്ടോ, ആ രണ്ട് മുട്ട ഉണ്ട് ഗൈസ്, രണ്ട് മുട്ട ഉണ്ട്. അപ്പം അമ്മക്കിളി അതിനകത്ത് അടയിരിക്കുകയാണ്. രണ്ട് മുട്ട ഉണ്ട്, നമുക്ക് കാണാൻ കഴിയുന്നില്ല, കാരണം അതിൻ്റെ ഉള്ളിലേക്ക് ഫോണ് എത്തൂല. കണ്ടോ, രണ്ട് മുട്ട ഉണ്ട്.
അപ്പോൾ നമുക്ക് പിന്നെ ബുദ്ധിമുട്ടിക്കണം, നമുക്ക് അവിടെ ഇരുന്നോട്ടെ. ഓക്കെ, അപ്പോൾ ഇനി വിരിഞ്ഞ് കുഞ്ഞുങ്ങളെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് വീഡിയോ ചെയ്യണത്. പരമാവധി ലൈക്ക് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ
ഗൈസ്, കണ്ടോ ഗൈസ്, ശരിക്ക് കാണാൻ കേട്ടോ. രണ്ട് മുട്ട ഉണ്ട്. അപ്പോൾ ചെറിയ മുട്ട കേട്ടോ, ചെറിയ കുരുവി, ചെറിയ കുരുവിയാണ്. പക്ഷെ അതിൻ്റെ മുട്ട ചെറിയ മുട്ട. അപ്പോൾ ഇതാണ് ശരിക്ക് കൂട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ
ആ അമ്മക്കിളി അതിൽ അടയിരുന്നോട്ടെ. എത്ര ദിവസം അടയിരിക്കുമെന്നൊന്നും അറിയില്ല. നമുക്ക് കോഴിയാണെന്നുണ്ടെങ്കിൽ 22 ദിവസം അങ്ങനെ എന്തൊരു കണക്കില്ലേ. അതേപോലെ ഇനി കുരുവികളുടെ അടയിരിക്കണ ഡേറ്റും കാര്യങ്ങളും നമുക്കറിയില്ല, ടൈമൊന്നും അറിയില്ല. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഹൈ റിസ്ക്കിലാണ് ഇപ്പം ഇത് ഷൂട്ട് ചെയ്യണത്.
അങ്ങനെ ഒരു മുട്ട എടുത്തിട്ട് ഞാൻ പിന്നെ എടുത്തിട്ടുണ്ട്, നോക്കാൻ വേണ്ടിയിട്ട് എടുത്താ കേട്ടോ. കണ്ടോ, നമ്മളെ ഈ കപ്പലണ്ടി മുട്ടായി ഇല്ലേ, അല്ല സോറി കപ്പലണ്ടി ഇല്ലേ, അതുപോലത്തെ ഒരു മുട്ട. കപ്പലണ്ടിയുടെ വലിപ്പമുള്ളൂ. എന്തായാലും പാവാണ്, നമ്മൾ ഡിസ്റ്റർബ് ചെയ്യണില്ല, അവിടെ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. ചെറിയൊരു മുട്ട കണ്ടോ, കാണാൻ വേണ്ടിയിട്ട് എടുത്താണ്.
ഓക്കെ, അപ്പോൾ രണ്ട് മുട്ട ഞാൻ അതിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്, കാണാൻ വേണ്ടിയിട്ട് എടുത്താണ്. രണ്ട് മുട്ട അതിനകത്ത് തന്നെ ഉണ്ട്. ആ അമ്മക്കിളി വന്നിട്ട് അവിടെ ഇരുന്നോട്ടെ. ഇവിടെ രാവിലെ വൈകുന്നേരത്തെ ആളുണ്ടാവുള്ളൂ. അപ്പോൾ ആ ഗ്യാപ്പിൽ അവർക്ക് കുറേ നേരം ഇരിക്കാം. എത്ര വൃത്തിയിലാണ് ഈ പണിയെടുത്തിരിക്കുന്നത്. നാര് കൊണ്ട് ഉള്ളൊക്കെ കണ്ടോ, അടിപൊളി നല്ല വൃത്തിയിലൊരു കൂട്.
ഗൈസ്, ഇന്ന് നാലാമത്തെ ദിവസം കേട്ടോ നമ്മുടെ ആമക്കിളി അടയിരിക്കുന്നത്. പക്ഷെ അത് ഞാൻ ആ മുട്ട എടുത്തിട്ട് പിന്നെ തൊട്ടത് പ്രശ്നമായി തോന്നുന്നു. അപ്പോൾ ആമക്കിളി ഇതിനകത്ത് വല്ലാതെ വന്നിരിക്കണില്ല. നമ്മുടെ സ്മെല്ല് അവർക്ക് പിടിക്കാൻ കഴിയും തോന്നുന്നു. അങ്ങനെ ന്യൂസ് കേട്ട് നമ്മുടെ കൂട്ടുകാരൊക്കെ പറഞ്ഞത് അതാണ്. അപ്പോൾ അതിനകത്ത് പിന്നെ മുട്ട ഉണ്ടോ അത് പോയോ എന്നൊന്നും അറിയില്ല. അപ്പോൾ രാത്രിയാണ് ഇപ്പോൾ നോക്കണത്. ആ ഉണ്ട്. അപ്പോൾ രണ്ട് മുട്ട ഇതിനകത്ത് തന്നെ ഉണ്ട്. എന്തായാലും അമ്മക്കിളി പുറത്ത് പോയിക്കണു. ഇപ്പോൾ രാത്രിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഓക്കെ, എന്തായാലും അത് വിരിഞ്ഞ് കാണണം നല്ലൊരു ആഗ്രഹമുണ്ട്.
അതിനകത്ത് അടരിക്കുന്നുണ്ട്. പിന്നെ കണ്ടോ, കൊക്ക് കാണുന്നുണ്ടോ? അപ്പോൾ നമ്മൾ പിന്നെ അവരെ ഡിസ്റ്റർബ് ചെയ്യണില്ല, ഇതായിരിക്കണോ കണ്ടോ അമ്മക്കിളി. അപ്പോൾ അവിടെ ഇരുന്നോട്ടെ. ഓക്കെ, അവിടെ ഇരുന്നിട്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം.
ഗൈസ്, ഇന്നിപ്പോൾ ആറാമത്തെ ദിവസം കേട്ടോ നമ്മുടെ അമ്മക്കിളി അടരിക്കുന്നത്. കണ്ടോ, നോക്കുന്നത് കണ്ടോ? എന്തായാലും അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ആ മുട്ടയിൽ തൊട്ടെന്ന് വിചാരിച്ചിട്ട് ആൾ ഇറങ്ങിപ്പോയിട്ടൊന്നുമില്ല. അപ്പോൾ വിരിയണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ,
അതിൽ ഞാൻ കാണിച്ചു തരാം അമ്മക്കിളി ഉണ്ടോ, അമ്മക്കിളി അതിനകത്ത് ഇരിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയില്ല. അപ്പോൾ പിന്നെ എന്തായാലും ഒരുപാട് സന്തോഷം തോന്നിയിട്ട്, കാരണം വെച്ചാൽ ഇവിടെ എപ്പോഴും ആൾ പെരുമാറ്റം വരുന്ന സ്ഥലമാണ്. അത് മാത്രമല്ല പൂച്ചയും അതുപോലെ തന്നെ എലികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് ആ മുട്ട എങ്ങനെ വിരിയുന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. പക്ഷേ അത് വിരിഞ്ഞു. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. പിന്നെ അത് കൂടുണ്ടാക്കുന്ന ടൈമിൽ രണ്ട് കിളികളുണ്ടായിരുന്നു, ഒരു ഫുൾ ബ്ലാക്ക് കിളി. പക്ഷെ ആ കിളി മുട്ട ഇട്ട് അടയിരിക്കാൻ തുടങ്ങിയതിന് ശേഷം ആ കിളിയെ കാണാനില്ല, ആൾ എസ്കേപ്പായി തോന്നണം. അതുപോലെ തന്നെ പിന്നെ എസ്കേപ്പ് ആവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തേച്ച് പോയതാണോ അതഞ്ഞ് പിന്നെ മക്കളായതിനു ശേഷം വരാമെന്ന് പറഞ്ഞ് പോയതാണെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് നോക്കി നോക്കാം.
കൂട്ടിനകത്ത് ഇരിക്കുന്നുണ്ട് കണ്ടോ. അപ്പം നമുക്ക് കുഞ്ഞുങ്ങളുടെ വിശേഷങ്ങൾ ചോദിക്കാം. ഇനിയിപ്പോൾ പേടിക്കൊന്നും വേണ്ട. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ എന്തായാലും കുഞ്ഞ് വിരിഞ്ഞല്ലോ, അപ്പോൾ ആളിഞ്ഞ് ഇതിനകത്ത് അടയിരിക്കും എന്തായാലും. പിന്നെ അല്ല, അടയിരിക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും പിന്നെ കൂടിൻ്റെ ഉള്ളൊന്ന് നോക്കണം എന്നുണ്ട്. എത്ര രണ്ട് മുട്ട വിരിഞ്ഞിക്കണോ ഇല്ലയെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് പിന്നെ അമ്മക്കിളിനെ ഒന്ന് പുറത്ത് വിടേണ്ട അവസ്ഥയിലാണ്.
ഗൈസ്, ഇപ്പം അമ്മക്കിളിക്ക് തീരെ പേടിയില്ലാത്ത ഒരു സമയം കേട്ടോ. കാരണം വെച്ചാൽ ഇന്നക്ക് നോക്കി നോക്കുമ്പോൾ 17 ദിവസം, 17 18-ാമത്തെ ദിവസം പിന്നെ മുട്ട വിരിഞ്ഞത്. പിന്നെ ഞാൻ കണക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് മുട്ട പിന്നെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് പിന്നെ ഉള്ള ഡേറ്റ് വെച്ചിട്ട് നോക്കുമ്പോൾ അടിപൊളി അടിപൊളി കൊക്കാട്ടോ, വളഞ്ഞിട്ട് നല്ല വളഞ്ഞൊരു കൊക്ക്. അമ്മക്കിളിക്കൊരു പേടിയില്ല കേട്ടോ, കാരണം നമ്മളായിട്ട് അത്രയും അണങ്ങിക്കണു. പിന്നെ കണ്ണ് കാണുന്നുണ്ടോ? ഇത് ഇതിൻ്റെ ഈ കിളിയുടെ അടിഭാഗത്ത് പിന്നെ ഒരു വെള്ള കളർ വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ കൂടെ ഉണ്ടാകുന്ന കിളി ഫുള്ള് ബ്ലാക്കാണ്. പക്ഷെ ആൾ കൂടൊക്കെ റെഡിയാക്കി മുട്ടയിടാനുള്ള സൗകര്യം ചെയ്ത് കൊടുത്തിട്ട് നൈസിൽ ആൾ മുങ്ങി. കണ്ടോ, ഒരു പേടിയില്ല കേട്ടോ. നോക്കണുണ്ടോ, നമ്മളായിട്ട് അത്രയും ക്യൂട്ടായി കണ്ടോ. പോയി പാറിപ്പോയി, കൊക്കിൽ തൊട്ടേക്ക് പാറിപ്പോയി ഗൈസ്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. കൂട്ടിനകത്ത് എത്ര മുട്ട വിരിഞ്ഞിക്കണം, രണ്ട് മുട്ട ഉണ്ട്, അതിൽ എത്ര മുട്ട വിരിഞ്ഞിക്കണം നോക്കി നോട്ടെ. നമ്മൾ ചെയ്യുന്നത് തെറ്റാണ്, കാരണം അവരുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാൻ പാടില്ല.
കുറച്ചുകൂടി മുറുക്കോട്ടെ മുറുക്ക് മുറുക്ക്.
അവിടെ കാണില്ല. അയ്യ അച്ചോടാ, ചെറിയ രണ്ട് കുഞ്ഞുങ്ങൾ കേട്ടോ.
ഉണ്ടോ?
കാണിച്ചു തരാം. അതാ കണ്ടോ, കണ്ണ് പോലും കീറിയിട്ടില്ല ഗൈസ്, കണ്ണ് പോലും കീറിയിട്ടില്ല. ചെറിയ കുഞ്ഞാട്ടോ, ഞാൻ കാണിച്ചു തരാം. അയ്യോടാ ഗൈസ്, നോക്കു ഗൈസ്, കണ്ടോ ചെറിയ കുഞ്ഞുങ്ങളാട്ടോ, രണ്ട് ചെറിയ കുഞ്ഞുങ്ങൾ കണ്ടോ. നമ്മളീ ഫോണിൻ്റെ ലൈറ്റ് കണ്ടപ്പോൾ വായ പൊളിച്ചിങ്ങനെ വെക്കുക, കാരണം അമ്മയാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും. നമ്മളങ്ങനെ രണ്ട് മുട്ടയും വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ കറക്റ്റായിട്ട് കാണാനില്ല കേട്ടോ, കാരണം ആ രണ്ട് മുട്ട വിരിഞ്ഞിട്ടുണ്ട്. അതിൽ പിന്നെ അമ്മയാണെന്ന് കരുതിയിട്ട് എന്താണെന്ന് അറിയില്ല, പിന്നെ വായ പൊളിച്ചിട്ട് അവർ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നിട്ടോ. പിന്നെ എന്തായാലും നമ്മൾ ഡിസ്റ്റർബ് ചെയ്യണില്ല. അമ്മ പുറത്ത് പോയ സ്ഥിതിക്ക് അവർക്ക് ഭക്ഷണമായിട്ട് വന്നോളൂ. ഓക്കെ, ഇനി അവർ പറന്നു പോകുന്നത് കാണണം, എന്നാലേ രസമുള്ളൂ. അവർ ഫുൾ സേഫ്റ്റി ആയിട്ട് പ്രകൃതിയിലേക്ക് പോകണം, അതാണ് നമുക്ക് ആവശ്യം. Okay, thank you. എന്തായാലും അമ്മക്കളിവിടെ വന്ന് നിൽക്കുന്നുണ്ട്, നമുക്ക് അത് ഡിസ്റ്റർബ് ചെയ്യണ്ട. ഓക്കെ, ചെറിയ രണ്ട് കുഞ്ഞുങ്ങൾ കേട്ടോ, കണ്ടോ. അവർ ഇര കൊണ്ടുവന്ന് തരികയാണെന്ന് വിചാരിച്ചിട്ട് എന്താണെന്ന് അറിയില്ല, ഭക്ഷണമായിട്ട് വന്നിക്കാന്ന് വിചാരിച്ചിട്ട് അവർ വായൊക്കെ പൊളിച്ച് കാണിച്ചിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായിട്ട് ഇന്നത്തെ ദിവസം. Okay, thank you guys. കണ്ടോ നമ്മളെ കിളിക്കുഞ്ഞുങ്ങളെ കണ്ടോ? രണ്ട് കുഞ്ഞുങ്ങൾ കേട്ടോ, ചെറിയ കുഞ്ഞുങ്ങളുണ്ട് കണ്ടോ, രണ്ടെണ്ണം. അവരമ്മ അവിടെ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. നമ്മളവരെ ബുദ്ധിമുട്ടിക്കണത് ശരിയല്ല. അമ്മ അവരൊക്കെ തീറ്റായിട്ട് വന്നിട്ടുണ്ട് തോന്നുന്നു. കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിട്ടോ. എന്താല്ലേ നമ്മുടെ പ്രകൃതി എത്ര സുന്ദരം, എത്ര മനോഹരം അല്ലേ? എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. പാവല്ലേ, അവരമ്മ അവിടെ എവിടെയുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട്. ഓക്കെ, നമ്മളെ ഡിസ്റ്റർബ് ചെയ്യണ്ട, അവർ ജീവിച്ച് വളരട്ടെ, പ്രകൃതിയിലേക്ക് പോട്ടെ. ഗൈസ്, ആ മക്കൾക്കുള്ള ഭക്ഷണം തേടി പോയിക്കാ തോന്നണം കേട്ടോ. കൂട്ടിനകത്തില്ല കണ്ടോ. പിന്നെ കുഞ്ഞുങ്ങൾ കരയണ സൗണ്ട് കേൾക്കാണ്ട്. ഏകദേശം എന്താ ഈ വലിപ്പമുണ്ട്. ഓക്കെ, രണ്ടാളുടെയും കണ്ണ് തുറന്നിട്ടില്ല. അപ്പോൾ നമുക്ക് വീഡിയോ പിന്നെ ഘട്ടം ഘട്ടമായിട്ടുള്ള അപ്ലോഷൻ ഉണ്ടായിരിക്കും. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അവർ പ്രകൃതിയിലേക്ക് പോകുന്നത് വരെ നമുക്ക് വീഡിയോ ചെയ്യണം. Okay, thank you.
Guys, അമ്മക്കള് മക്കൾക്കുള്ള ഫുഡ് തേടി പുറത്തു പോയ ടൈമിലൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ടൊന്ന്, വേറെ ഒന്നല്ല, എവിടം വരെ എത്തിയറിയില്ല. അവരെ കണ്ണൊക്കെ തുറന്നിക്കണോ എന്തോ ഒരു പിടുത്തമില്ല. അപ്പോൾ നമുക്ക് ഫ്ലാഷ് ലൈറ്റ് ഇട്ട് നോക്കാം, അതിൻ്റെ ഉള്ളിൽ നിറച്ചിട്ടാ.
അവർക്കുള്ള ഫുഡ് എടുക്കാൻ പോയിക്കാ തോന്നുന്നു. അച്ചോടാ, രണ്ടാൾ കിടക്കുന്നുണ്ടോ? ചെറിയ കുഞ്ഞുങ്ങൾ രണ്ടാൾ കിടന്ന് ഉറങ്ങുക തോന്നുന്നു. ഇപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫുഡൊക്കെ അല്ല, രാവിലെ നോക്കി നോക്കുമ്പോൾ അമ്മക്കിളി രാവിലെ നേരത്തെ പോയിക്കണു. അപ്പോൾ ഫുഡ് തന്നെ പോയിക്കാ തോന്നുന്നു. ഇപ്പോൾ ഫുഡ് ഒക്കെ കഴിച്ച് നല്ല ഉറക്കത്തിലാണ് തോന്നുന്നു. എന്തായാലും അവരുടെ കണ്ണൊക്കെ തുറന്ന് അവർ പ്രകൃതിയിലേക്ക് പറന്നു പോകുന്നത് കാണുന്നൊരാഗ്രഹമുണ്ട്. ഓക്കെ, അപ്പോൾ ഡിസ്റ്റർബ് ചെയ്യണ്ട, ഉറങ്ങാൻ തോന്നുന്നു. Thank you. Okay, നമുക്ക് ഓരോ ദിവസത്തെ അപ്ഡേഷൻ കാണിക്കുന്നുണ്ട്. അത് അമ്മയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവർക്കുള്ള ഫുഡ് കൊണ്ടുവരാൻ പോയിക്കാ തോന്നുന്നു. ഓക്കെ ഗൈസ്, അങ്ങനെ അമ്മക്കിളിതാ വന്നിട്ടുണ്ട് അവർക്കുള്ള ഫുഡായിട്ട്. കണ്ടോ, അവിടെ നിൽക്കുന്നുണ്ട്. നമ്മളെ കണ്ടപ്പോൾ അങ്ങനെ നിൽക്കണം കേട്ടോ അവിടെ. കണ്ടോ, അമ്മക്കിളി പറന്ന് പറന്ന് വന്നിരിക്കുന്നു. അത് എന്തോ ഫുഡൊക്കെ ആയിട്ട് വന്നിക്കാണ്. എന്തായാലും അവർക്കുള്ള ഫുഡ് കണ്ടോ, ചെറിയ പ്രാണികൾ അതുപോലെ തന്നെ ചെറിയ പുഴുക്കൾ ഇതൊക്കെ കൊണ്ടുവന്നിട്ടാണ് അവർക്ക് തീറ്റ കൊടുക്കുന്നത് കേട്ടോ. എന്ത് രസമല്ലേ അവരുടെ ആ പ്രകൃതിയായിട്ടുള്ള ജീവിത രീതി. കണ്ടോ, അമ്മ വന്നപ്പോഴത്തേക്ക് അവർ ശബ്ദം കേട്ടോ, ചെറിയ ചെറിയ ശബ്ദം കേട്ടോ. അപ്പോൾ അമ്മ വന്നു എന്നുള്ള എൻ്റെ ആ ഒരു സിഗ്നലാണ് അവരാ കാണിക്കുന്നത്. ഗൈസ്, അങ്ങനെ നമ്മുടെ കിളിക്കുഞ്ഞുങ്ങൾക്ക് ചിറകൊക്കെ വരാൻ തുടങ്ങിട്ടോ. കുറേശ്ശെ ചിറകൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. അവരമ്മ കൂട്ടിനകത്തില്ല. അമ്മ ഫുഡ് കളക്ട് ചെയ്യാൻ പോയിക്കാ തോന്നണു. മക്കൾക്ക് ഫുഡ് കൊണ്ടുവരാൻ പോയിക്കാ തോന്നുന്നു. ഇപ്പോൾ കുറേശ്ശെ ചെറുതായിട്ട് ചിറകൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങി. എന്തായാലും അവർ കണ്ണ് കീറിയിട്ടില്ല. നമുക്ക് അവരുടെ പറന്ന് പുറത്തേക്കുള്ള പോക്കൊക്കെ നമുക്ക് കാണാം. അമ്മ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ചിലപ്പോൾ ഇപ്പോൾ വരുന്നുണ്ടാവും. കൂട്ടിൽ മക്കളെ കൂടെ അങ്ങനെ ഇരിക്കാതെ പോയിട്ട് വല്ല ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കടി. അവളെ കണ്ണ് കണ്ടോ? മക്കളെ കൂടെ ഇങ്ങനെ ഇരിക്കല്ലേ? അവർക്ക് ആരാ ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കുക? അവർ വിശന്നിട്ടാ കരയണോ? ചെല്ല്, പോയിട്ടേ അവർക്ക് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്ക് കേട്ടോ. ക്യൂട്ട് കണ്ണ്. എന്നെ മക്കളെയും കൊണ്ടൊന്ന് പുറത്തിറങ്ങുമോ? കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ്. പൂച്ചൊന്നും പിടിക്കാതെ എലിയൊന്നും പിടിക്കാതെ കേട്ടോ. കൊക്കിൻ്റെ മൂർച്ച ഉണ്ടോ? നല്ല വളഞ്ഞ കൊക്ക്. ഓക്കെ, എന്നാൽ ഞാൻ അവിടെ ഇരുന്നോ.